ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്ന് പരമ്പരയെക്കുറിച്ചുള്ള ജീവന്റെ നിയമത്തെക്കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പരമ്പര നിയമം അഥവാ the law of series പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, the law of series states that the body tries to continue its functions through generations. ഒരു ജീവസത്ത അതിന്റെ സുസ്ഥിതിയെ ഒരു പരമ്പരയുടെ ഭൂമികയിൽ നിലനിർത്താൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിരന്തരമായി കോശസൃഷ്ടി നടത്തുവാനും പ്രത്യുൽപാദനം നടത്തുവാനും ശരീരം ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. ഇതാണ് ജീവന്റെ പരമ്പര നിയമം. ഇവിടെ നമുക്ക് പരമ്പര എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. നമ്മളെല്ലാം തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മുത്തശ്ശന്മാരുടെ പരമ്പരയിൽ ഉണ്ടായതാണ്. അപ്പോ നമുക്ക് മക്കളുണ്ട്, അവർക്ക് ശേഷം തുടർച്ചയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ മുൻതലമുറയുടെ ലെഗസി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുന്നു എന്ന കാര്യം ഒരു സംസ്കാരത്തിന്റെ ഭാഗമെന്നുള്ള രീതിയിൽ നമുക്കറിയാം. ഇതേ പ്രവർത്തനം കോശങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു കോശം അതിന്റെ പ്രവർത്തനം ചെയ്യുന്നതിന്റെ പതിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് പിൻവാങ്ങുക. ഒരു കോശം അതിന്റെ ധർമ്മം നിർവഹിക്കുന്ന കാലത്ത് തന്നെ അതിന്റെ പതിപ്പുകൾ ഉണ്ടാകും, എന്നിട്ട് അത് പിൻവലിക്കും. അപ്പോൾ ഇങ്ങനെ കോശങ്ങൾ വിഭജിച്ച് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു എന്ന രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കുക. എന്നാൽ കോശങ്ങൾ അതിന്റെ പുതിയ ജനറേഷൻസിനെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ധർമ്മത്തിൽ നിന്ന് പിൻവലിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഇവിടെ ഒരു ജീവൻ അല്ലെങ്കിൽ ഒരു ജീവി, ഒരു ജീവസത്ത ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ഉപരിവ്യവസ്ഥയുടെ ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടിയാണ് എന്ന അർത്ഥത്തിൽ മനസ്സിലാകുമ്പോഴാണ് ഇതിന്റെ ഒരു ആഴവും പരപ്പും നമുക്ക് മനസ്സിലാവുക. ധർമ്മം എന്നുള്ളത് ഒരു പ്രദേശത്ത് ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായ ഒരു പ്രത്യേക ആവശ്യം എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായ ബോധത്തിന്റെ ഒരു പ്രാദേശിക നടപ്പിലാക്കൽ, പ്രാദേശിക സംഘാടനമാണ്. അപ്പോ നമ്മളൊരു സത്ത അത്തരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് അതിന് ഒരു പ്രവർത്തനപരമായ ഗുണമേന്മ ഉണ്ടായിരിക്കും. എന്നാൽ ഈ ഗുണമേന്മ എന്ന് പറയുന്നതിന് അതൊരു ലോങ് പ്രോസസ്സായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഷോർട്ട് പ്രോസസ്സായി കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിനെ ഒരു ധർമ്മത്തിൽ നിന്നും പല ധർമ്മങ്ങളിലായിട്ട് പിരിക്കാനുള്ള ജംഗ്ഷൻ ബോക്സുകളായിട്ട് ഓരോ ജീവിക്കും ഒരു തലയും വാലും വെച്ചിട്ടുള്ളത്, ജന്മവും മരണവും ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോ കുറേയേറെ ധർമ്മങ്ങളുടെ ആകത്തുക ഒരു പ്രത്യേക പോയിന്റിൽ എത്തുമ്പോൾ അതെല്ലാം കൂടെ ഒന്നായി ചേരുന്നു, അതൊരു സത്തയായി മാറുന്നു. ആ ധർമ്മങ്ങളിൽ നിന്നും വിപുലങ്ങളായിട്ട് വിവിധ ധർമ്മങ്ങളായി മാറേണ്ടി വരുമ്പോൾ ഈ സത്ത തീരുന്നു. അപ്പോ സത്തയുടെ ഉള്ളിൽ നിന്നും ഉണ്ടായ മക്കൾ, അല്ലെങ്കിൽ സത്തയിൽ നിന്നും അവരുടെ ആജ്ഞ കൊണ്ട് പ്രേരണ കിട്ടിയ ശിഷ്യന്മാര്, അതല്ലെങ്കിൽ അവരിൽ നിന്നും സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള അയൽക്കാര്, അല്ലെങ്കിൽ അവരാൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടുള്ള മറ്റു ജീവജാലങ്ങൾ, ഇതുവഴി ഇവരുടെ ധർമ്മത്തിന്റെ വെക്ടറുകളെ തുടർന്നു കൊണ്ടുപോകാനുള്ള ആ പരമ്പരയുടെ അവസ്ഥ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇതിൽ ഈ ധർമ്മത്തെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള കർമ്മം നടപ്പിലാക്കാൻ ഒരു ഉപകരണം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് സത്തയുണ്ടായത്. അപ്പൊ സത്ത ഉണ്ടാകുമ്പോൾ ആ ഉപകരണം അതിന്റെ ശരിയാം വിധമുള്ള പരിചരണത്തോടുകൂടി മുൻപോട്ട് പോകേണ്ടത്, ശരിയായ പ്രക്രിയകളോടുകൂടി, ശരിയായ പരിചരണത്തോടുകൂടി, ശരിയായ സംവിധാനത്തോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. അങ്ങനെ ശരിയാം വിധം മുൻപോട്ട് കൊണ്ടുപോകുവാനായി അതിന് ലഭിച്ച ഗുണവിശേഷമാണ് അതിന്റെ സ്വയം നിർദ്ധാരണ സംവിധാനം അഥവാ ജീവൻ എന്നത്. അത് പ്രപഞ്ചത്തിൽ മൊത്തത്തിലുള്ള ബോധത്തിന്റെ ഭാഗമായി എല്ലായിടത്തുമുള്ളതിന്റെ ഒരു ചെറു പതിപ്പ് അവിടേക്ക് കൊടുത്തു. പക്ഷേ ഈ ധർമ്മം നടപ്പിലാക്കാൻ ഈ സത്തയ്ക്ക് എന്തെല്ലാം സ്പെഷ്യാലിറ്റീസ് ആവശ്യമുണ്ടോ ആ സ്പെഷ്യാലിറ്റീസും കൂടെ ചേർന്നതായിരിക്കും അതിന്റെ ജീവൻ. ഈ ജീവന്റെ പകർപ്പുകളാണ് തന്റെ മക്കളിലേക്ക് പകർന്നുകൊണ്ട് ആ സത്ത പ്രവർത്തിച്ച് മുൻപോട്ട് പോകും. അത് ഞാനെന്ന ജീവിയിലായിക്കോട്ടെ, എന്റെ കോശങ്ങളിലായിക്കോട്ടെ, അവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുക. എന്താണോ ചെയ്യേണ്ടുന്നത് ആ ചെയ്യേണ്ടുന്ന കാര്യത്തിന്റെ ആ ഒരു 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 തുടർച്ച പകർന്നു കൊടുത്തുകൊണ്ടാണ് ഈ സെല്ലുകൾ അല്ലെങ്കിൽ ജീവികൾ അല്ലെങ്കിൽ ജീവിവർഗങ്ങൾ ഇങ്ങനെ തുടർന്ന് പുതിയ പുതിയ അവസ്ഥയ്ക്ക് ജന്മം നൽകി മുൻപോട്ട് കൊണ്ടുപോകും. നമുക്ക് പ്രകടമായിട്ട് അറിയുന്നത് ജീവിയിലും കോശത്തിലുമാണ് ഈ വംശീകരണം എന്നുള്ള സംഭവം നടക്കുന്നത്. അപ്പോ ജീവന്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ് ഈ സ്വയം വംശീകരണം എന്നുള്ളത്. സ്വന്തം വംശത്തെ നിലനിർത്തിക്കൊണ്ട് സ്വന്തം പാറ്റേണിനെ, ജീവൻ എന്ന പാറ്റേണിനെ നിലനിർത്തുന്ന ഒരു പ്രക്രിയ. അപ്പൊ ഈ പ്രക്രിയയിലൂടെ തുടർന്നു പോകുക എന്നുള്ളത് ജീവന്റെ നിയമമാണ്. അതിനെയാണ് ജീവന്റെ പരമ്പര നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ജീവൻ പരമ്പരയിലൂടെ തന്റെ ധർമ്മത്തെ, തന്റെ ധർമ്മം ചെയ്യാനുള്ള ശേഷിയെ നിലനിർത്തി കൊണ്ടുപോകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, അതുപോലെ നമ്മുടെ ചുറ്റുപാടിൽ ഈ പരമ്പരകൾ എവിടെയെല്ലാം, എങ്ങനെയെല്ലാം, എത്രത്തോളം പ്രവർത്തിക്കുന്നു എന്ന് നിരീക്ഷിക്കുക, അതിൽ നിന്നും ബോധ്യം ഉൾക്കൊള്ളുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.